മസാല കരച്ചിട്ട് ഇതുപോലൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കുകയെന്നുണ്ടെങ്കിൽ വീട്ടിലെല്ലാവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. നമുക്ക് ഏതിലേക്കും സൈഡായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ ഫ്രൈയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വൺ കെ ജി ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ചിക്കൻ്റെ ലെഗ് പീസ് ഇതുപോലെ ഇടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് രീതിയിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം പീസാക്കിയിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്കുള്ള മസാല ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതങ്ങിട്ട് കൊടുക്കുകയാണ്. ഒക്കെ മീഡിയം സൈസിലായതുകൊണ്ടാണ് പതിനഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കൊരു പതിനഞ്ചെണ്ണ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയുടെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏഴ് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മല്ലിയുടെ ഇല ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു പിടിൻ്റെ അടുത്ത് കണ്ടിട്ട് കേട്ടോ, ഓവറായിട്ട് വേണ്ട. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ വെള്ളം ആഡ് ചെയ്യാണ്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മളൊന്ന് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ആ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഫുള്ള് മസാല അതിലേക്ക് ഇതുപോലെ അങ്ങ് തട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല കളറും കിട്ടണം, എന്നാൽ അധികം എരിവും പാടില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറിക്ക സ്പൈസസിൻ്റെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇവരുടെ നല്ല കളറും കിട്ടും, എന്നാൽ അധികം എരിവും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. എപ്പോൾ ഇതാട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ ഞാനിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഞാനിവർ ഒന്നര ടേബിൾ സ്പൂണാണ് കേട്ടോ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. അതങ്ങിട്ട് കൊടുക്കുന്നുണ്ട്. അവരുടെ തന്നെ ഞാൻ കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാൻ ഒരു ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്ക സ്പൈസസിൻ്റെ തന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചിട്ടങ്ങ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല, അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല കളറുണ്ട്. അതുപോലെ തന്നെ നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. മസാല ഒക്കെ നല്ലപോലെ ഒന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെങ്ങനെയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ എത്രത്തോളം വെളിച്ചെണ്ണ വേണം അതിനനുസരിച്ചിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോ പീസായിട്ട് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ താഴ്ഭാഗം ഏകദേശം ആയി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ നമുക്കങ്ങ് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ടും ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണേ. കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് പോവുകയും ചെയ്യൂല, ചിക്കൻ വേവായിട്ട് കിട്ടൂല. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് തിരിച്ചും മറിച്ചും അങ്ങ് ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കാം. ഇനി കോരിയെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചിക്കന് രണ്ട് സൈഡ് നല്ലപോലെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് അങ്ങ് കോരിയിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ. ചിക്കൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.